以上、ビデオだから。バイバイ。കൊഞ്ചുവാ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ജോലി ദിവസമാണ്. ജോലി ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ്. ജോലി കഴിഞ്ഞിട്ട് ഇതേ വന്നേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം മേടിച്ച പുതിയ ബാഗാണ്. ഇതാണ് സാധാരണ ലഞ്ച് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ, ഇങ്ങനെ ഒരു സിൽവർ ഈ സംഭവം ഉണ്ട്. അത് ചൂടായിട്ട് ഫുഡ് ഇരിക്കാൻ വേണ്ടി, ചൂട് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ലേഡീസ് ബാഗാന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ലഞ്ച് മാത്രം കൊണ്ടുപോകുന്ന ബാഗാണ്, അല്ലാതെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തല്ല. ലഞ്ച് ബോക്സ് ഇതിൻ്റെ അകത്തിട്ട് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം എന്തായാലും ഇന്നുകൊണ്ട് ജോലി തീരുന്നായിരുന്നു നേരത്തെ കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷേ ഇന്നുകൊണ്ട് തീർന്നില്ല, കുറച്ച് പണികളോടെ ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് മെയിനായിട്ട് നമ്മുടെ നെയിം ബോർഡ് ഇളക്കൽ, പിന്നെ കോൺക്രീറ്റ് പൊട്ടിച്ചതൊക്കെ ട്രക്കിൽ കയറ്റൽ, അങ്ങനെയുള്ള പണികളൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു നേരെ വന്നു. അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. കാരണം മഴയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നിട്ടാണ് വീഡിയോസൊക്കെ നമ്മുടെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. പിന്നെ നമ്മുടെ കൂലിപ്പണി വീഡിയോ ഏകദേശം ഒരു ലക്ഷമൊക്കെ കഴിഞ്ഞു. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാം പോസിറ്റീവ് കമൻ്റ് ആയിരുന്നു കേട്ടോ വന്നേ. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ സാലറി ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജപ്പാനിൽ പല ജോലിക്കും പല സാലറി ഒക്കെയാണ്. അത് വേണമെങ്കിൽ സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നല്ല മഴക്കോളുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കാർമേഘമൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ജോലീനെ മഴയൊന്നും ബാധിക്കില്ല, കാരണം ഔട്ട് സൈഡ് വർക്കാണ് ഞാൻ ചെയ്യുന്നതെങ്കിലും ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സ്കോപ്പൊന്നുമില്ല, വീട്ടിലെന്തായാലും ഇരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പോവാണ്. പിന്നെ ജോലിക്ക് ഇങ്ങനെ പോയി തുടങ്ങിയ ഒരു ട്രാക്കിലായിട്ടുണ്ടെങ്കിൽ എന്നും പോകും കേട്ടോ, ഒരു മടിയും വരില്ല. പക്ഷേ ബോറിങ് ആവരുത്, ബോറിങ് ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം എന്തായാലും എന്നും പോകുന്ന സ്ഥലത്തോടെ പോവാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഓരോ കാലാവസ്ഥയിലും ഓരോരോ ഭംഗിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ഈ പാലം. അപ്പോൾ ഇതിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമാണ് രാവിലെ തന്നെ പോകാൻ. അപ്പം അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തായതുകൊണ്ട് ഒരു മടുപ്പുമില്ല കേട്ടോ. രാവിലെ ചെറിയൊരു വ്യായാമം എന്ന് പറയാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിയുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തും, പിന്നെ റെസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ഒരു മുപ്പത്തൊമ്പത് മിനിറ്റ് നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. ട്രെയിനിൽ കയറിയാൽ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാം, ഉറങ്ങാം, അങ്ങനത്തെ ചില കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. സാധാരണ മഴ മൂടി കിടക്കുമ്പം ഒരു മടിയാണെന്നാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ ഇന്ന് എന്തോ ഒരു നല്ല ഉന്മേഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പോവാണ്. അതുപോലെ ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. ട്രെയിനിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. സാധാരണ ഇവിടുന്ന് കയറുമ്പം കാലി സീറ്റുകളൊക്കെ കാണാറുണ്ട്, ഇന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മുപ്പത്തൊമ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്ഥലം എത്തി. അങ്ങനെ അവിടെ ഇറങ്ങുകയാണ്. എന്നും രാവിലെ ജപ്പാനിൽ ആനയോട്ടം ഉണ്ട് കേട്ടോ. ആനയോട്ടം എന്ന് വേണം ഇനി പറയാനായിട്ട്, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. സൈഡിൽ കൂടെയൊക്കെ ആൾക്കാർ ഓടി പോകുന്നത് കണ്ടോ. ഇതെന്നും സ്ഥിരം പതിവാണ്. എപ്പോഴും ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടവും പാച്ചിലൊക്കെയാണ്. ഓൾറെഡി ജപ്പാൻകാർ നടക്കുന്ന ഭയങ്കര സ്പീഡിലാണ്, അതിനിടയ്ക്കാണ് ഓടുന്നത്. അപ്പം അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമ്മൾ നമ്മുടെ സൈറ്റിനടുത്തെത്തി. അവിടുത്തെ നമ്മുടെ സ്ഥിരം പാലം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞാനിവിടെ എന്തായാലും അഞ്ച് മിനിറ്റ് നിൽക്കാതെ ജോലിക്ക് കയറാറില്ല. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്.
ഇവിടെ നല്ലൊരു ശുദ്ധവായു ശ്വസിക്കാം. അങ്ങനെ പ്രത്യേകം നല്ല രസമാണ്. അപ്പോൾ ഈ പാലത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തോടെയൊക്കെ ബസ് പോകുന്നതൊക്കെ കാണാം കേട്ടോ. ഇതുപോലത്തെ ഒരു ബസ്സിനാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ അങ്ങ് ദൂരെ മലകളൊക്കെ ഉണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് ജോലിക്ക് പോകാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ടാണ് കേട്ടോ ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒനിഗിരി മേടിക്കാൻ പോവാണ്. ലോസണിലാട്ടോ കയറിയത്. രണ്ട് ഒനിഗിരി എടുത്തു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്നില്ല എന്ന് രാവിലെ. പിന്നെ ഒരു കോൺ ആൻഡ് മയണൈസും അതുപോലെ തന്നെ ഒരു ചിക്കൻ പീസും ആയിരുന്നു കഴിച്ചത്. അത് ഹെവി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം വയറ് നിറച്ച് കഴിക്കുമ്പോഴാണ് ഹെവി എന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പം അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഹെവി ഫുഡാന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് കഴിച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ഇത് മാത്രം. അപ്പോൾ അങ്ങനെ ലോസണിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ സൈറ്റിലേക്ക് എത്തി. അവിടെ രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ജപ്പാൻകാരനാണ്, നമ്മുടെ ആ മുത്തശ്ശൻ. ഒരാൾ ഇന്തോനേഷ്യക്കാരനാണ്. അപ്പോൾ അവരുമായിട്ട് വർത്താനം പറഞ്ഞ് നിന്നപ്പോഴാണ് ഒനിഗിരി ചൂടാക്കിയിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ വീണ്ടും തിരിച്ച് പോവാണ്. അപ്പോൾ അവർ നമ്മുടെ ബാഗൊക്കെ നോക്കി. ഞാൻ നേരെ ഒനിഗിരിയൊക്കെ ചൂടാക്കിയിട്ട് തിരിച്ച് വരുവാണ്. അപ്പം നമ്മൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നിറ കൈകളോടെയാണ് ഇന്ന് വന്നത്. കാരണം കയ്യിലൊരു ഷിമ്മിക്കൂടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്ത് വർക്കിംഗ് ഡ്രസ്സാണ്. പിന്നെ മറ്റേ ലഞ്ച് ബോക്സ്, അതിൻ്റെ ഇതിൻ്റെ അകത്ത് ലഞ്ച് ബോക്സ് ഒന്നും അല്ലായിരുന്നു. ചാ പവർ ബാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ടിഷ്യൂ ഉണ്ട്, രണ്ട് മൈക്കുണ്ടായിരുന്നു, രണ്ട് സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. പിന്നെ ഈ ഒനിഗിരി ഒരു പശ പശപ്പുള്ള ഒനിഗിരി ആയിരുന്നു കേട്ടോ. എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്തൊക്കെയോ ഉണ്ടായിരുന്നു, വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ഞാൻ എന്നും മേടിക്കുന്നതെന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി മേടിച്ചതാണ്, പക്ഷേ വലിയ കാര്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അങ്ങനെ കഴിച്ചു. പിന്നെ മുത്തശ്ശനുമായിട്ട് അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. ആളവിടെ ഇന്ന് കോഹി കോഫി കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെറുതായിട്ട് ഇംഗ്ലീഷൊക്കെ പറയും, ഇംഗ്ലീഷ് പഠിക്കാനൊക്കെയുള്ള ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് മറ്റേ ആൾ വലിക്കാനായിട്ട് പോയി. ഞങ്ങളവിടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിന്നു. പിന്നെ ഞാനവിടെ സ്ഥിരം ഇരിക്കാറുള്ളൊരു കുറ്റിയുണ്ട്, അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്നാൽ കുറേ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ട്രക്ക് വന്നു. ട്രക്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇറക്കാനായിട്ട് കൂടി. ജോലി തുടങ്ങിയില്ല, ഇനി നേരെ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം ജോലി തുടങ്ങാനായിട്ട്. സാച്ചോ വന്നില്ല കേട്ടോ, സാച്ചോ കുറച്ച് ലേറ്റായിട്ടാണ് വരുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ട്രക്ക് വന്നു. രണ്ട് ട്രക്കുണ്ട് കേട്ടോ. അതിലൊന്നിൽ ഞങ്ങൾ ഈ ഇരുമ്പും കാര്യങ്ങളെല്ലാം കയറ്റി വിടുന്നു, മറ്റേതിൽ കോൺക്രീറ്റ് പൊട്ടിച്ചത് അങ്ങനെയൊക്കെയുള്ള കയറ്റി വിടുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ട്രക്ക് വന്നു. അപ്പോൾ എന്തായാലും മറ്റേ ട്രക്കിൽ സാച്ചോ വരും. അപ്പോൾ ഡ്രസ്സ് മാറാനായിട്ട് വന്നു. മുകളിലത്തെ നിലയിലാണ് കേട്ടോ ഡ്രസ്സ് മാറുന്നത്. ഡ്രസ്സെന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡ്രസ്സ് എൻ്റെ ഡ്രസ്സ് തന്നെയാണ്. മീൻസ് യൂണിഫോം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എനിക്ക് അങ്ങനെ വർക്ക് മാനിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കണം, നല്ല കട്ടിയുള്ള ഡ്രസ്സുകൾ. അപ്പോൾ എൻ്റെ ഒരു ഡ്രസ്സ് തന്നെ ഞാൻ ഇൻ്റർവ്യൂവിനൊക്കെ ഇട്ടുകൊണ്ട് പോയ ഷർട്ടില്ലേ, അത് തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുമായിരുന്നു കേട്ടോ, വേഷങ്ങളെന്ന് പറഞ്ഞാൽ വേഷം ഒന്ന് തന്നെ, പക്ഷേ എന്തോ നോക്കിയേ അന്ന് ഇൻ്റർവ്യൂവിന് ഇട്ടുകൊണ്ട് പോയ അതേ ഷർട്ടിട്ട് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ വേഷത്തിലും ഇതിലൊന്നും ഒരു കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഇങ്ങനെ പറയും ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം വേഷം എന്നൊക്കെ. അതൊക്കെ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയൊരു സംഭവമാണ്. പക്ഷെ അങ്ങനെ വേണം കേട്ടോ, ഓരോന്നിനും ഓരോതായിട്ടുള്ള ഓരോ ഓരോ രീതിയിലുള്ള വേഷമൊക്കെ ഉണ്ട്, അതൊക്കെ സമ്മതിച്ചു. എന്നാലും ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ.
പിന്നെ മാസ്ക്, മറ്റേ പൊടി ഉള്ള സ്ഥലത്ത് വയ്ക്കുന്ന മാസ്ക്, പ്രത്യേക ടൈപ്പുള്ള മാസ്ക് ഇതുവരെ മേടിച്ചിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് മാസ്ക് ഡബിൾ മാസ്കായിട്ട് വെക്കുവാണ്, അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതേ പുറകിൽ കാണുന്ന കോൺക്രീറ്റ് കണ്ടോ, അതൊക്കെ ഇന്ന് കുത്തിക്കോരി ഇതേ കാണുന്ന ബക്കറ്റിൽ നിറച്ച് ആ ട്രക്കിലേക്ക് ഇടാനുള്ളതാണ്. അപ്പം ഇന്ന് നല്ല ഹെവി പണിയായിരിക്കും. അപ്പോൾ അത് കണ്ടോ കൂമ്പാരം കൂട്ടി വെച്ചേക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കൂട്ടി വെച്ചതാണിത്. ഇന്നലെ രണ്ടാം നിലയിലും മൂന്നാം നിലയിലും ഇതുപോലെ കോൺക്രീറ്റ് എല്ലാം കുത്തിപ്പൊളിക്കലും അങ്ങനത്തെ പണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ഇത് കണ്ടോ, ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. സീലിങ്ങും കാര്യങ്ങളെല്ലാം മാറ്റി കുറച്ച് പൈപ്പ് കട്ട് ചെയ്യാനുണ്ട്, അതിപ്പോൾ ഇന്ന് ചെയ്യണം. കണ്ടോ ഡോറ് കാര്യങ്ങൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പണി ശരിക്കും തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഇന്ന് കാലിയാക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് ജോലി ചെയ്യുമ്പം നമുക്കത്ര ഹെവി ആയിട്ട് തോന്നില്ല കേട്ടോ, ഹാപ്പിയാണ്. പിന്നെ ഫസ്റ്റ് ബ്രേക്ക് ടൈമായി നേരെ ടെറസിൻ്റെ മുകളിലേക്ക് വന്നു. ഇനി ഹെൽമെറ്റൊക്കെ ഒന്ന് ഊരി മുടിയൊക്കെ ഒന്ന് ഉണക്കി ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കലുണ്ട്. അത് ഏകദേശം ഇരുപത് ഇരുപത് മുപ്പത് മിനിറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹെവി പണിയുള്ളപ്പോൾ സമയത്ത് ഇങ്ങനെ മുപ്പത് മിനിറ്റ് നമുക്ക് ബ്രേക്കൊക്കെ ഉണ്ട്, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. സാച്ചോയൊക്കെ നല്ല മനുഷ്യരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മൾ പണി നന്നായിട്ട് ചെയ്യണം, അതുമാത്രമേ നിർബന്ധമുള്ളൂ. അപ്പം അങ്ങനെ വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയപ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ. അങ്ങനെ ഒന്ന് ഒരു കുളമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് മുങ്ങി ഒന്ന് കുത്തിച്ചാടി മുങ്ങി നിവർന്ന് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല തണുപ്പ്. അപ്പോൾ അങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകി ഇങ്ങനെ ഇരുന്നു. ഈ സമയത്താണ് ഫോൺ നോക്കുന്നത്, നോട്ടിഫിക്കേഷൻ, കമൻറ്റ്, റിപ്ലൈ കൊടുക്കുന്നതൊക്കെ. പിന്നെ ഉച്ചക്കത്തെ ബ്രേക്കായി. ഉച്ചക്കത്തെ ബ്രേക്കിന് നമ്മുടെ ജാപ്പനീസ് മുത്തശ്ശൻ കഴിക്കുന്നത് ബണ്ണാണ് കേട്ടോ, ബണ്ണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഇങ്ങനെ കാണിച്ചു തന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ഫുഡ് മേടിക്കാനായിട്ട് പോകുന്നത്, ഞാനും രണ്ട് ഇന്തോനേഷ്യക്കാരും. അപ്പോൾ അങ്ങനെ പോവാണ്. അങ്ങനെ പോകാൻ നേരത്ത് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് പൂച്ചെടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായില്ല എന്താന്ന്. അത് നോക്കി നിന്നപ്പോഴേക്കും അവന്മാർ നടന്ന് നീങ്ങി, സിഗ്നലും ക്രോസ് ചെയ്തങ്ങ് പോയി. ആ പിന്നെ ഞാൻ ഓടിപ്പിടച്ച് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്തവണ കുറേ ബനാന ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വിലയൊക്കെ നോക്കി. അപ്പം ഇവിടെ വില നോക്കുമ്പോൾ നമ്മുടെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വില കൂടുതലാണ്, കാരണം ഇവിടെ ബനാന ഉണ്ടാക്കുന്നില്ലല്ലോ, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നോക്കി പഴം അങ്ങനെ മേടിക്കാറില്ലായിരുന്നു, അപ്പം ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് മുന്നേ ആദ്യം തന്നെ ഒരു ലഞ്ച് ബോക്സ് തിരഞ്ഞെടുക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു ശീലം. അപ്പോൾ ആദ്യം ലഞ്ച് ബോക്സ് എടുത്തു. അപ്പം ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു ലഞ്ച് ബോക്സ് ആയിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കാത്ത ഒരുപാട് ലഞ്ച് ബോക്സുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പം അതെടുത്ത് കഴിഞ്ഞിട്ടൊരു പഴം എടുത്തു. അപ്പം അതും കഴിച്ചിട്ടൊന്ന് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങണം കുറച്ച് നേരം. പിന്നെ ഇവിടെ ഇപ്പോൾ എന്നും പോകുന്നുണ്ടെങ്കിലും ഇവിടെ ബില്ലടിക്കാൻ നിൽക്കുന്ന ഒരു അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മ മാത്രമേ ഞാനുമായിട്ട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ. വർത്താനമൊക്കെ പറയും. ഞാൻ പറഞ്ഞു അവിടെ വർക്ക് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഗമ്പത്തേന്നൊക്കെ പറയും കേട്ടോ. ഓൾ the best പറയും ജാപ്പനീസിൽ. അപ്പോൾ ഞാൻ thank you ഒക്കെ പറയും. ഗംബാരിമസ് എന്നൊക്കെ ഞാനും തിരിച്ച് പറയും. അപ്പം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വരികയാണ്.
നേരെ മൂന്നാമത്തെ ഫ്ലോറിൽ പോയിരുന്നു. അവിടെ ഇരുന്നിട്ട് ഇനി ഫുഡ് കഴിക്കണം. മെയിനായിട്ടൊന്ന് ഉറങ്ങണം എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഒരു ഉറക്കം വരും, കാരണം നല്ല കട്ടിപ്പണിയാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഫുഡ് ഇതൊന്നും നോക്കിയെടുക്കുന്ന ഫുഡല്ല കേട്ടോ. എനിക്ക് പേരൊന്നും അറിയത്തില്ല. നമ്മൾ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുമല്ലോ, ഇത് നല്ലതായിരിക്കും എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ എടുക്കുന്നതാണ്. പിന്നെ പുറത്തുനിന്ന് കഴിക്കുമ്പോഴല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് തുടങ്ങുമ്പം എന്നും വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും ജാപ്പനീസ് ഫുഡ് വല്ലപ്പോഴും ആയിരിക്കും കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ തലകൾ കണ്ടോ, അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്ന് അവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു സമയത്ത് ഏത് ടേസ്റ്റ് ഇല്ലാത്ത ഫുഡും നമുക്ക് ടേസ്റ്റുള്ളതായിട്ട് തോന്നും, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. കാരണം വേർത്ത് കുളിച്ച് മടുത്തൊക്കെ ഇരിക്കുമല്ലേ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴേക്കും താനെ ഉറക്കം വരും. അപ്പോൾ ഞാൻ ആ പഴം കഴിച്ചില്ലായിരുന്നു കേട്ടോ, കാരണം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് കയറി. കുറേ പൈപ്പൊക്കെ കട്ട് ചെയ്തിടാനുണ്ടായിരുന്നു കേട്ടോ ലാഡറിൽ കയറിയിട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി അതൊക്കെ ചെയ്തു. അങ്ങനെ രാവിലെ കാണിച്ച സാധനങ്ങളെല്ലാം കയറ്റി വിട്ടു കേട്ടോ. പിന്നെ പുറമേ നോക്കുമ്പോൾ ഇത് കണ്ടോ, നെയിം ബോർഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇളക്കി മാറ്റി ഏകദേശം എല്ലാം സെറ്റാക്കി കേട്ടോ. ട്രക്കിൽ കയറ്റി വിടാനുള്ളതെല്ലാം കയറ്റി വിട്ടു. പിന്നെ പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. എൻ്റെ സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ആയിട്ട് പോയി തുടങ്ങി. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് വർക്ക് തീരുന്ന ഓർത്തുകൊണ്ട് ഞാൻ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചാണ്. പിന്നെയാണ് പറഞ്ഞത് ഇന്ന് തീരില്ല, നാളെയും കൂടി ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും thanks ഒക്കെ പറഞ്ഞിട്ട് ഓസ്കരെ സമാദേശമൊക്കെ പറഞ്ഞിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.